വടക്കാഞ്ചേരി നഗരസഭയിൽ ദുർഭരണവും അഴിമതിയും ഭരണസ്തംഭനവും എന്നാരോപണം പ്രക്ഷോഭവുമായി കോൺഗ്രസ് രംഗത്ത്. മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റ് CH Harish നയിക്കുന്ന ദ്വിദിന കാൽനട ജാഥയ്ക്ക് തുടക്കമായി. പുതുരുത്തി സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച ജാഥ DCC secretary Jijo Kurian ഉദ്ഘാടനം ചെയ്തു. CH Harish അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് K Ajith Kumar മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ KN Prakashan, Gopalakrishnan, Udayabalan, Niji Babu, Ramani Premadasan, Joel Manjila, Sandhya Kodakkadath, KT Joy, Bijeesh Bhaskaran, നേതാക്കളായ EP Jayaprakash, Parameswaran, CK Haridas, Babu Kannanaikkal, Sasimangalam, Baburaj Kanderi, AP Devasi, MN Latheendran, Sujeesh Kannan, Lijesh KG, Sindo, Dijo Kadapparamban, Girish Chanda, Rajeev Chandran തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജനമനസ്സിലേക്ക് ഈ അഴിമതിയും സ്വജനപക്ഷപാതവും ഭരണസ്തംഭനവും തുറന്നു കാണിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്ര ആരംഭിക്കുന്നത്. ഈ പദയാത്രയുടെ ഉദ്ദേശത്തെ കുറിച്ച് തന്നെ ഇവിടെ സൂചിപ്പിച്ചു അധ്യക്ഷൻ. നമുക്കറിയാം, ഏകദേശം 35 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് പദയാത്ര ഇവിടെ ആരംഭിക്കുന്നത്. സ്വജനപക്ഷപാതം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവനും അഴിമതിയും അഴിമതി അഴിമതി എന്ന് പറയുന്നതല്ല, കള്ളൻ എന്ന് വിളിച്ചാൽ പോരാ, കൊള്ളക്കാരെന്ന് വിളിക്കുന്ന ഗതികേടിലേക്ക് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി എത്തിച്ചേർന്നിരിക്കുന്നു. ഇവിടെ ഒരു പ്രതിപക്ഷം ഉണ്ടായില്ലായെങ്കിൽ, കെ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിപക്ഷം ഇല്ലായിരുന്നെങ്കിൽ ഒരു സംശയവും വേണ്ട, വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി വിറ്റ് കാശ് വാങ്ങിയാലെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രിയപ്പെട്ടവരെ, ആ നിലയ്ക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി.